അതാ മാങ്ങ എടുക്ക്, അങ്ങോട്ട് ഇട്ടോട്ടോ.
നീ മാരി അതാ വലുത്. എടാ അതടാ. എടാ വേഗം പോ. ഇട് ഇട്. മാറിക്ക് മാറിക്ക് മാറി.
ഇട്ടോ. ആ,
അമ്മേ.
ഒരെണ്ണം പോയി.
ഇതൊക്കെ മാങ്ങ കിട്ടി തടി.
ഇട്ടോ.
മനു വേഗം ഇറങ്ങേ.
മതി.
അപ്പോൾ എന്തായാലും നമ്മുടെ എച്ച് ആർ ഫാമിലിയുടെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വിശേഷം കുറച്ച് വെറൈറ്റിയാണ്. കാലാവസ്ഥ കുറച്ച് മോശമാണ്, കുറച്ച് മൂടി നിൽക്കുന്ന കാലാവസ്ഥയാണ്. ഇപ്പോൾ സമയം പത്ത് പത്തരയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ മൂടി നിൽക്കുന്ന കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ കുറച്ച് ക്ലിയർ കുറവുണ്ട്. ക്ലിയർ കുറവാണെങ്കിലും എന്താണ്, നമ്മുടെ കാഴ്ച അതിമനോഹരമാണല്ലേ. നമുക്കെല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിക് ഫീൽ തോന്നുന്ന ഒരു കാഴ്ചയല്ലേ ഇത്. കാരണം നമ്മുടെയൊക്കെ കുട്ടിക്കാലം ഈ ഒരു വഴി കടന്നു തന്നെയാണല്ലോ നമ്മളും ഇവിടേക്ക് എത്തിയത് അല്ലേ. എന്തായാലും ഹോളിഡേ ആയിട്ടുള്ള ഒരു ദിവസമാണ്, കുട്ടികൾക്ക് ഹോളിഡേ ആണ്. ആ ഒരു ഹോളിഡേ ദിവസം അവർ എൻജോയ് ചെയ്യുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും ഞാനിതിന് കൂടുതൽ തടസ്സമൊന്നും നിൽക്കാൻ നിന്നില്ല, ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. പക്ഷേ കൂടുതൽ അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. കാരണം നിങ്ങൾ കണ്ടല്ലോ, തുടക്കത്തിൽ കണ്ടല്ലോ അവരെങ്ങനെ സമ്പാദിച്ചതാണ് ഈ മാങ്ങകളൊക്കെ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചില്ല. എന്നാലും ഇപ്പോൾ എന്തായാലും തടസ്സം നിന്നതുമില്ല, കുഞ്ഞു മക്കളല്ലേ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും മൂന്ന് പേരും കൂടെ ഇരുന്ന് കാര്യമായിട്ട് ഉപ്പും മുളകും ഒക്കെ ഇട്ട് മാങ്ങയ്ക്കരിഞ്ഞ് ഭയങ്കരമായിട്ട് കഴിക്കുന്ന അവസ്ഥ പരിപാടിയിലാണ് കേട്ടോ. ഇതാ മുളക് പൊടി കണ്ടിട്ട് ഞങ്ങൾ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയായിരുന്നു, ഇത് എന്തിനാ ഇത്രയും മുളക് പൊടി എന്ന് ചോദിച്ചിട്ട്. പക്ഷെ അതൊന്നും ഒരു വിഷയം, എങ്ങനെയാണ് അത്ര കഴിക്കേണ്ടത്, ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഇനി അടുത്ത ദിവസം എന്തായിരിക്കും എന്നുള്ളത് കണ്ടറിയാൻ വേണ്ടി വരും കേട്ടോ. അപ്പോൾ എന്തായാലും മാങ്ങ മൂന്ന് പേരും കൂടെ സമ്പാദിച്ച് വന്നിട്ടുണ്ട്, വീഡിയോയും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ പുറകെ വരുമോ എന്നുള്ളത് കണ്ടറിയന്നെ വേണേ.
ഉം.
അതാ ആ പ്ലേറ്റിലും മുളക് പൊടി
അല്ല, അത് സൈഡിൽ.
അമ്മ.